നമ്മുടെ പ്രധാന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, മുഖ്യമന്ത്രിമാരിൽ പ്രധാനി, ഈ തമ്പുരാന്റെ കേസ് ഇന്നലെ ഹൈക്കോടതി തള്ളി. കേസ് എന്തായിരുന്നറിയാമോ? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ആ അറസ്റ്റ് റദ്ദാക്കണം, റിമാൻഡ് റദ്ദാക്കണം, ഇതാണ്. എന്നിട്ട് പുള്ളി അങ്ങോട്ട് തുറന്നു വിടണം. ഒരു കേസുമില്ല, കുമ്മട്ടിക്കാവില്ല, ചുമ്മാ അങ്ങ് പുള്ളി അങ്ങ് വീട്ടിൽ പോകും. ഇതാണ് പുള്ളിയുടെ ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി ഹർജിയൊക്കെ തയ്യാറാക്കി ഹൈക്കോടതിയിൽ കൊടുത്തു. അതിനിടയ്ക്ക് ലോവർ കോർട്ട് പുള്ളിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. പുള്ളി ജാമ്യത്തിന് അപേക്ഷിക്കുന്നില്ല. കാരണം പുള്ളിയുടെ വക്കീലന്മാർ പുള്ളിയെ ഉപദേശിച്ചിരിക്കുന്നത് ജാമ്യത്തിന് അപേക്ഷിച്ചാൽ നമ്മൾ അറസ്റ്റ് അംഗീകരിച്ചു എന്നാകും. അറസ്റ്റ് അംഗീകരിച്ചിട്ടാണല്ലോ ജാമ്യത്തിന് അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് ജാമ്യത്തിന് അപേക്ഷിക്കാതെ അകത്ത് കിടക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? അറസ്റ്റ് നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. ഹൈക്കോടതിയിൽ അറസ്റ്റ് ചലഞ്ച് ചെയ്തു, ഹൈക്കോടതി തള്ളി. ഇപ്പോൾ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. സുപ്രീം കോടതി ധൃതി പിടിച്ച് ഇന്ന് തന്നെ കേൾക്കണമെന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി പറഞ്ഞു, ഇന്നിപ്പോൾ കേൾക്കാൻ പറ്റില്ല, നോക്കട്ടെ, ഏറ്റവും വേഗം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ലിസ്റ്റ് ചെയ്യാതെ വിട്ടിരിക്കുകയാണ് കേസ്. ഇദ്ദേഹം ഈ കാണിക്കുന്ന നാടകങ്ങൾ ഞാൻ പറയാം. രണ്ട് മൂന്ന് വാദങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് വാദങ്ങളാണ് ഹൈക്കോടതിയിൽ കെജ്രിവാൾ ഉന്നയിച്ചത്. അതിൽ കെജ്രിവാൾ പറയുന്നു, ഫണ്ടമെൻ്റൽ റൈറ്റ് എന്റെ നഷ്ടപ്പെട്ടു. കാരണം Pankaj Bansal versus Union of India അങ്ങനെ ഒരു കേസുണ്ട്. അതാണ് PMLA കേസുകളിൽ ബേസായിട്ട് എല്ലാവരും എടുക്കുന്നത്. കാരണം ആ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള guide line, PMLA act അനുസരിച്ച് എങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഗൈഡ് ലൈൻ സുപ്രീം കോടതി തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ ED കേസുകളിലെല്ലാം തന്നെ പങ്കജ് ബൻസൽ, പങ്കജ് ബൻസൽ എന്ന വാക്ക് കേൾക്കും. പങ്കജ് ബൻസലും യൂണിയൻ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കേസാണ് Pankaj Bansal versus Union of India. ഇതാണ് ആ കേസ്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല എന്നാണ് പരാതി. പക്ഷേ കോടതി റെക്കോർഡിൽ നിന്ന് കണ്ടെത്തുന്നു, 28 പേജുള്ള ആ കാരണങ്ങൾ, അറസ്റ്റിനുള്ള കാരണങ്ങൾ കേജ്രിവാളിനെ ബോധ്യപ്പെടുത്തി അത് കടലാസിൽ എഴുതി കൊടുത്ത് കേജ്രിവാളിന്റെ ഒപ്പും വാങ്ങി കൈപ്പറ്റി ബോധിച്ചു എന്നൊക്കെ പറഞ്ഞ് എഴുതി പോലീസുകാർ ഒപ്പിടിക്കുമല്ലോ, അങ്ങനെ ഒപ്പിട്ട് EDയുടെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ പങ്കജ് ബൻസൽ കേസിലെ വിധി അനുസരിച്ചല്ല ചെയ്തതെന്ന് എങ്ങനെ പറയും? പിന്നെ PMLAയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള കടലാസുകൾ, മെറ്റീരിയൽ ഇൻ പൊസഷൻ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ കയ്യിലുള്ള മെറ്റീരിയൽ ഇൻ പൊസഷൻ വെച്ച് ഇങ്ങേര് കുറ്റവാളിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു റീസണബിൾ ധാരണ അയാൾക്കുണ്ടാവണം. അതയാൾ രേഖപ്പെടുത്തുകയും വേണം. അത് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ പങ്കജ് ബൻസൽ കേസ് ഫോളോ ചെയ്തില്ല എന്നുള്ള പ്രശ്നം നിലനിൽക്കുകയില്ല. ഇത് ഹൈക്കോടതി പറഞ്ഞു. ഇതൊക്കെയാണ് ഇനി നാളെ വീണ്ടും സുപ്രീം കോടതിയിൽ എഴുന്നള്ളിക്കാൻ പോകുന്നത്. പിന്നെ ഉള്ളത് ഈ ടൈമിംഗ് ഓഫ് അറസ്റ്റ്. അതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടല്ലോ, റിമാൻഡ് ഓർഡർ. റിമാൻഡ് ഓർഡർ വെറുതെ ഒരു മെക്കാനിക്കൽ, ഒരു റുട്ടീൻ മാതൃകയിൽ അങ്ങ് വന്നു റിമാൻഡ് ചെയ്തു, വന്നു റിമാൻഡ് ചെയ്തു, ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇത് ശരിയല്ല. അതുകൊണ്ട് അറസ്റ്റ് ശരിയല്ല, റിമാൻഡ് ശരിയല്ല. അതായിരുന്നു രണ്ടാമത്തെ കാര്യം. അപ്പോൾ റിമാൻഡിൻ്റെയും ഇവർ കോടതിയിലെ റിപ്പോർട്ടൊക്കെ എടുത്തു നോക്കി വിശദമായിട്ട് പരിശോധിച്ചു. സെന്തിൽ ബാലാജി, തമിഴ്നാട്ടിലെ ഒരു കക്ഷിയെ അറസ്റ്റ് ചെയ്തില്ലേ, ഒരു മന്ത്രി സെന്തിൽ ബാലാജി. ഈ സെന്തിൽ ബാലാജിയെ അറസ്റ്റ് ചെയ്തപ്പോഴും ഇതേ പ്രശ്നം ഉന്നയിച്ച് ഇവർ സുപ്രീം കോടതിയിൽ പോയിരുന്നു. അപ്പോൾ സുപ്രീം കോടതി റിമാൻഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് എഴുതിയിരുന്നു. ആ എഴുതിയതൊക്കെ ഇതിലും പാലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും EDയെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ വന്നതാണ് ടൈമിംഗ് ഓഫ് അറസ്റ്റ്. എന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാതിരിക്കാനും എൻ്റെ പാർട്ടി ഉഷ്ണിക്കാനും അതിനും ഇതിനുമൊക്കെ വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ള കള്ളത്തരമാണ്, അതുകൊണ്ട് ഇതെല്ലാം കൂടെ ക്യാൻസൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വാദിച്ചു. കോടതി പറഞ്ഞു, നിങ്ങളെ ഒക്ടോബർ 23-നാണ് ആദ്യത്തെ സമൻസ് അയക്കുന്നത്. നിങ്ങൾ അന്ന് EDയുടെ മുമ്പിൽ ഹാജരായിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ കിടന്ന് ബഹളമൊക്കെ വയ്ക്കുന്നില്ലേ, ഇതിൻ്റെ സമാധാനം അന്നേ അങ്ങോട്ട് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെ അറസ്റ്റ് പോലും അവർ ചെയ്യില്ലായിരുന്നു. ഒരു പക്ഷേ ഉറപ്പില്ല. ഇനി അഥവാ അറസ്റ്റ് ചെയ്താൽ തന്നെ കഴിഞ്ഞ ഒക്ടോബറിലാണ്, അത് കഴിഞ്ഞ സമയമുണ്ടായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല? ഒന്നല്ല, 9 സമൻസ് അയച്ചു. എന്നിട്ട് കോടതി ആ സമൻസ് എല്ലാം ലിസ്റ്റ് ചെയ്യുന്നു. ഓരോ സമൻസിനും ഇയാൾ കൊടുത്ത മറുപടി 3/10/23 ഒക്ടോബർ 30-ന് കൊടുത്ത ആദ്യത്തെ സമൻസ്. ഈ സമൻസ് BJPക്കാർ പറഞ്ഞിട്ട് ഇഷ്യൂ ചെയ്ത സമൻസാണ്. 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നവംബർ 23-ന് വരുന്നു, അതിൽ ഞാൻ പങ്കെടുക്കാതിരിക്കാനുള്ള പണിയാണ്. ഇതാണ് കെജ്രിവാൾ അന്ന് കൊടുത്ത മറുപടി. ശരി, രണ്ടാം സമൻസ് ഡിസംബർ 18, 2023, അതിന് കൊടുത്ത മറുപടി ഞാൻ ധ്യാനത്തിലാണ്, വിപാസന മെഡിറ്റേഷൻ. അതിലും എഴുതിയിരിക്കുന്നു, timing of summons strengthens petitioners belief that it is based on a propaganda. ഒരു പ്രൊപ്പഗാൻഡ അഴിച്ചുവിട്ട് അതിൻ്റെ സമയം നോക്കിയിട്ട് ഈ സമൻസ് അയച്ചിരിക്കുകയാണ്.
എന്നെ എന്തിനു വിളിക്കുന്നു എന്ന് എനിക്കറിയില്ല, അവിടെ പോയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ തടസ്സം പറഞ്ഞ് രണ്ടാമത്തെ സമൻസ്. മൂന്നാമത്തെ സമൻസ്, അതിന് മറുപടി കൊടുത്തിരിക്കുന്നു, രാജ്യസഭാ ഇലക്ഷൻ വരുന്നു, അതുകൊണ്ട് എനിക്ക് ഹാജരാവാൻ പറ്റില്ല. നാലാമത്തെ summons, Lok Sabha election by election വരുന്നു ഗോവയിൽ, അതുകൊണ്ട് എനിക്ക് ഹാജരാവാൻ പറ്റില്ല. അഞ്ചാമത്തെ സമൻസ്, ഡൽഹി അസംബ്ലി നടന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഹാജരാവാൻ പറ്റില്ല. ആറാമത്തെ സമൻസ്, ഡൽഹി അസംബ്ലിയുടെ ബജറ്റ് സെഷൻ നടക്കുന്നു, എനിക്ക് ഹാജരാവാൻ പറ്റില്ല. ഏഴാമത്തെ സമൻസ്, MLA-മാരുമായിട്ട് ഞാൻ വളരെ ബിസിയാണ്, various issued raise by honourable MLAs, അത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വരാൻ പറ്റില്ല. എട്ടാമത്തെ സമൻസ്, ചീഫ് മിനിസ്റ്റർ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് ഒരു മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം, അതുകൊണ്ട് ചീഫ് മിനിസ്റ്റർക്ക് അന്നേ ദിവസം വരാൻ പറ്റില്ല. പിന്നെയുള്ളത് ഒമ്പതാമത്തെ സമൻസ്, അതിൽ ചീഫ് മിനിസ്റ്റർ ഓഫ് ഡൽഹിയെ അറസ്റ്റ് ചെയ്യുന്ന ഇപ്പോൾ വിളിപ്പിക്കുന്നത് ഈ ജനറൽ ഇലക്ഷൻസ്, ഈ ഒമ്പതാമത്തെ സമൻസ് എന്ന് പറയുന്നത് മാർച്ച് 16-ാം തീയതിയാണ്. അപ്പോൾ ജനറൽ ഇലക്ഷൻ വന്നു, ലോക്സഭാ ഇലക്ഷൻ വന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. കോടതി പറഞ്ഞു, ഇതെന്താ ഇത്? കോടതിക്കും മനസ്സിലായില്ല. നിങ്ങൾ ഓരോ സമയത്തും തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞ് നിങ്ങൾ പോവാതിരുന്നു, ഇപ്പോഴും നിങ്ങൾ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് ടൈമിംഗ് ശരിയല്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു വാദം കോടതിയിൽ നിലനിൽക്കുകയില്ല, അത് പൊളിറ്റിക്കൽ വാദമാണ്. പക്ഷേ കോടതിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കാം. ഭാരതത്തിൽ തെരഞ്ഞെടുപ്പ് ഒഴിച്ച് ഒരു ദിവസവും ഇല്ല. എല്ലാ ദിവസവും ഈ പണ്ടാരം എവിടെയെങ്കിലും നടന്നുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ വിനോബ ഭാവെ പറഞ്ഞ കാര്യം, സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കൊള്ളാം, ആഘോഷമൊക്കെ നല്ല, എന്നിട്ട് വിനോബ ഭാവെ പറഞ്ഞു, നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല, ഒരിടത്തല്ലെങ്കിൽ വേറൊരിടത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കും. ആ തെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ ഇതുപോലത്തെ കള്ളന്മാർ രക്ഷപ്പെട്ടുകൊണ്ട് ഇരിക്കും. ഇത് പറ്റില്ല എന്നാണ് ഡൽഹി ഹൈക്കോടതി പറഞ്ഞത്. അങ്ങനെ കേജ്രിവാളിൻ്റെ ഓരോ കാര്യവും പറഞ്ഞ് വിശദീകരിച്ച് എഴുതിത്തള്ളി. ഇവ കേജ്രിവാളിൻ്റെ വലിയ വാദമായിരുന്നല്ലോ, ശരത് റെഡ്ഡി ഇലക്ട്രൽ ബോണ്ട് വഴി കേന്ദ്ര സർക്കാരിന് കാശ് കൊടുത്തു, അങ്ങനെ ശരത് റെഡ്ഡിക്ക് ജാമ്യം കിട്ടി, എന്നിട്ട് ശരത് റെഡ്ഡി കൂറുമാറി. കോടതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ ഓരോന്ന് പറയരുത്. ശരത് റെഡ്ഡി മജിസ്ട്രേറ്റിന് മുമ്പിൽ കുറ്റസമ്മത മൊഴി കൊടുത്ത ആളാണ്. അയാൾ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തോ ഇല്ലയോ നോക്കേണ്ട കാര്യമില്ല. കുറ്റസമ്മത മൊഴി CrPC 164 statement കൊടുത്ത ആളാണ് ശരത് റെഡ്ഡി.
പ്രോസിക്യൂഷൻ പറഞ്ഞത് കേട്ടിട്ടോ ED പറഞ്ഞത് കേട്ടിട്ടോ അല്ല, മാജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്ത മൊഴി അത് പിന്നീട് മാറ്റാൻ പറ്റില്ലല്ലോ. 164 സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടാണ് ഇയാൾ പറഞ്ഞതെല്ലാം മുഖവിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ട്രയലിൽ മാറ്റി പറയുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുമായിരിക്കാം, പക്ഷേ ഇപ്പോൾ മുഖവിലേക്ക് എടുക്കുന്നത് ഈ സാധനമാണ്. ശരത് റെഡ്ഡി കൂടാതെ വേറെ 2 പേര് കൂടെ ഇതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. 3 പേരാണ് ഈ കേസിൽ അപ്രൂവർമാരായിട്ടുള്ളത്. ഇതിൽ നടന്ന കാര്യങ്ങൾ തുറന്ന് ഞങ്ങൾ പറയാം. അതിൽ ഞങ്ങളെ അതും കൂടെ ചേർത്ത് ഞങ്ങളെ ശിക്ഷിച്ചാലും വേണ്ടിയില്ല, ഞങ്ങളിത് തുറന്നു പറയാം. അതാണ് 164 കൺഫെഷൻ എന്ന് പറയുന്നത്. വെറും സ്റ്റേറ്റ്മെൻ്റ് അല്ല, കൺഫെഷൻ. കൺഫെഷൻ്റെ സമയത്ത് മജിസ്ട്രേറ്റും ഇയാളും മാത്രമേ ഉണ്ടാവുള്ളൂ. മജിസ്ട്രേറ്റ് ഇയാളോട് പറയും, നിങ്ങൾ എന്നോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്കെതിരെ ഉപയോഗിക്കപ്പെടാം, നിങ്ങളുടെ കുറ്റത്തിൻ്റെ ഗുരുത്വമോ ലഘുത്വമോ ഒക്കെ വെളിപ്പെടുത്തുന്ന കാര്യമാണ് നിങ്ങൾ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ഉണ്ട്. നിങ്ങളെ പുറത്തുനിന്ന് ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയോ? ഇല്ല. നിങ്ങൾക്കാരെങ്കിലും കൈക്കൂലി തന്നോ? ഇല്ല. നിങ്ങൾ സ്വതന്ത്രമായിട്ടല്ലേ പറയുന്നത്? ആണ്. ഇതെല്ലാം ആവർത്തിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഇനി നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞിട്ട് മജിസ്ട്രേറ്റ് എഴുതി തുടങ്ങുന്നത്. ആ മുറിയിൽ മജിസ്ട്രേറ്റും ഇയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് 164 സ്റ്റേറ്റ്മെൻറ്റ്. ഇതറിയാതെ ആൾക്കാർ വെറുതെ ബഹളം വയ്ക്കുന്നതാണ്. കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു ചുമ്മാ അങ്ങോട്ട് കാല് മാറി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ടാവാം. ഇതൊന്നും മജിസ്ട്രേറ്റിനെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ. മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്ത കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടാണ് ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചോ ഇല്ലയോ എന്ന് നോക്കിയിട്ടോ, ശരത് റെഡ്ഡിക്ക് ജാമ്യം കിട്ടിയോ ഇല്ലയോ എന്ന് നോക്കിയിട്ടോ അല്ല. ശരത് റെഡ്ഡി മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്തു, കൺഫെഷൻ കുറ്റസമ്മത മൊഴി കൊടുത്തു. അതാണ്, ആ മൊഴിയാണ് കേജ്രിവാളിനെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. കേജ്രിവാൾ ഈ കുരുക്കിൽ നിന്ന് ഉടനെ ഒന്നും രക്ഷപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അത് സുപ്രീം കോടതിയിലെ ഇന്നത്തെ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അങ്ങനെ തോന്നുന്നു. അത് അവർക്ക് വേണമെങ്കിൽ ശരി, എന്താ ഇഷ്യൂ കേൾക്കട്ടെ എന്നൊക്കെ പറയാം. അഭിഷേക് മനു സിംഗ്വി വലിയ വക്കീലൊക്കെയാണ്, അതുകൊണ്ട് കേൾക്കട്ടെ, അല്ലെങ്കിൽ ഈ കേസ് കഴിഞ്ഞാൽ ഉടനെ കേൾക്കാമെന്നൊക്കെ പറയാം. പക്ഷെ അവരൊന്നും ചെയ്തില്ല. Will see, we will see എന്ന് പറഞ്ഞു. അത് കൂടാതെ അത് ലിസ്റ്റ് ചെയ്തുമില്ല. കോർട്ട് ഓഫീസറോട് പറഞ്ഞല്ലോ നാളെ രാവിലെ ലിസ്റ്റ് ചെയ്യും, മറ്റന്നാൾ രാവിലെ ലിസ്റ്റ് ചെയ്യും, അതും പറഞ്ഞില്ല. ഡേറ്റും ഒന്നും കൊടുത്തില്ല. അങ്ങനെ കേജ്രിവാൾ ത്രിശങ്കുവിൽ നിൽക്കുകയാണ്. കുറേ കാലം കൂടെ ഈ ആശാൻ ജയിലിൽ തന്നെ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം നമുക്ക്. Thank you.